വീഡിയോ നീ ചെയ്തിട്ടുണ്ട് ുംസിന് പിരിച്ചിട്ട് എന്റെ പടച്ച തമ്പുരാൻ ഇറങ്ങി വന്നാലും ആശി ജാസിൻ പിരിയില്ല ആഷി ജാസിന്റെ കൈമ്പോൾ ആഷിന്റെ കഴിച്ച് തലവോണം എന്നെ എന്റെ കുടുംബത്തിൽ ജാസിനായിട്ട് സ്വീകരിക്കാൻ പറ്റിയ സ്വീകരിച്ചു അല്ലെങ്കിൽ സ്വീകരിക്കണം എന്നില്ല പിന്നെ ജാസിനെ ജാസിന്റെ ഉള്ളിൽ സംഭവം ജാസി പൊട്ടി ജാസി എന്റെ ഉള്ളിൽ ഒരിക്കലും എന്റെ വീട്ടുകാരെ തെളിവെച്ചിട്ടില്ല ഒരു സ്വന്തം മാതാവ് നെഞ്ച് പൊട്ടിയിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഉമ്മാനെ കള്ളത്തിയാക്കിയിട്ട് ഉമ്മ പറയുന്നത് പച്ചക്കള്ളാണ് ഞാനും ഝാസിയും പറയുന്നതാണ് ശരി ഞങ്ങളുടെയാണ് ശരി എന്ന് പറഞ്ഞിട്ട് ഇവൻ പറഞ്ഞിട്ട് പടച്ച ഇറങ്ങി വന്നിട്ട് പറഞ്ഞു ഞങ്ങളെ പിരിക്കാൻ പറ്റൂല എന്ന് പറയുന്ന ഇവനെ ജസ്റ്റ് ചെറിയൊരു സംഭവം ഞാൻ കൂടുതലൊന്നും നീട്ടുന്നില്ല ഇവനെ ഒന്ന് വൈദ്യ പരിശോധന നടത്താൻ പറ്റുമോ ഇവൻ്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ ടെസ്റ്റ് ചെയ്തിട്ട് ഏത് സമയത്താണ് ആ മറ്റേ പ്രോട്ടീൻ്റെ അല്ല അത് ഏത് സമയത്താണോ ഉപയോഗിച്ച് നിർത്തി എന്നുള്ളതൊന്ന് നോക്കിയാൽ മതി ജസ്റ്റ് അത്ര മതി ഏത് സമയത്ത് ഏത് മണിക്കൂറിൽ ഏതെന്ന് നോക്കിയാൽ മതി അത്ര ആവശ്യമുള്ളൂ അതൊന്ന് നോക്കുക അതുപോലെ ഏത് സമയത്താണ് കള്ള് മദ്യത്തിൻ്റെ അളവ് എത്ര ഉണ്ട് ശരീരത്തിൽ അല്ലെങ്കിൽ ബ്ലഡിൽ എത്ര ഉണ്ട് അത് മാത്രം നോക്കിയാൽ മതി എന്നിട്ട് പറഞ്ഞുതരാം ഇവനെന്താണ് ഇവൻ എങ്ങനെയാണ് ഏതാണെന്നുള്ളത് ഇതോ ഒരറിവും കിട്ടാതെ പറയുന്നതല്ല അത് മാത്രം ടെസ്റ്റ് ചെയ്താൽ മതി ഒന്നും പറയണില്ല ജസ്റ്റ് ഒന്ന് നോക്കുക അല്ലെങ്കിൽ ഇവനിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഈ പറയുന്നതിൻ്റെ ബാക്കിലുള്ള സാധനം ഇതല്ലാതെ വേറൊന്നുമല്ല ഒന്ന് ട്രൈ ചെയ്താൽ മതി കാരണം ഒരു ഉമ്മാനേയും ഒരാളും പറയില്ല നുണച്ചയാണ് മറ്റതാണ് നൊണയാണ് പറയുന്നത് പച്ച നുണയാണ് പറയുന്നത് അവർ പറയുന്നത് ഫുള്ള് കള്ളാണ് ആർക്കെങ്കിലും വേണ്ടിയിട്ട്മാരും മക്കളെ പറയില്ല ഞാനോ നന്തിനു പുറത്തുള്ള ആൾക്കാരാണ് പക്ഷേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം മകനെ പറയില്ല നിങ്ങൾ കാണിക്കുക അത് ഒരിക്കലും അമ്മ പറയില്ല ഒരിക്കലും പറയൂതാ നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞു ഇപ്പോൾ നമ്മൾ ഈ ഉമ്മമാരില്ലേ ഉമ്മമാർ നമ്മളെ തള്ളി പറയണമെങ്കിൽ നമ്മൾ അത്രത്തോളം അവരെ വെറുപ്പിച്ചെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ നിങ്ങളെല്ലാം പറഞ്ഞ് തെറി പറഞ്ഞ് അനാവശ്യം പറഞ്ഞു ഇതെല്ലാം കഴിഞ്ഞിട്ട് നീ എന്തിനട ഇതുപോലെ നീ നിന്നെ പോലെ ഈ കുണ്ടിനെ പ്രണയിച്ചവൻ ഈ ഭൂമി ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല അല്ലാതെ നീ എന്ത് കണ്ടിട്ട് ഏ ഒരു എട്ട് മാസം മുന്നേറ്റ തൊണ്ണുണ്ട് ഈ തൊടയം വന്ന് തോലി എടുത്തിട്ട് ഈ ബ്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ ചെയ്യുക അതിനു വേണ്ടിയിട്ട് ഓരോ സ്ഥലക്കാരും അല്ല നദിയിലൊക്കെ ഈ പോയത് ഓർമ്മ ഉണ്ടോ ഞങ്ങൾ ഏ കുറേ ആൾക്കാരോട് പോയതും സംസാരിച്ചതും നീ തനിച്ച് മാറി നിന്ന് സിഗരറ്റ് വലിക്കണതും പിന്നെ മറ്റു ചെക്കന്മാരുടെ കൂടെ പോയി കള്ളു കുടിച്ചിട്ട് അവിടെ അവരുടെ റൂമിലിരിക്കലും ജാസീനെ കുറച്ച് ആൾക്കാരുടെ കൂടെ വിട്ടുകൊടുക്കലും ഓർമ്മ ഉണ്ടോ ഇതൊക്കെ ഓരോന്ന് ഞാൻ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്നാൽ നിലത്ത് നിൽക്കില്ല ഇതൊന്നും എവിടെയും നിൽക്കൂല അതുകൊണ്ട് കളിക്കരുത് അതിന്റെ ആൾക്കാർ തന്നെ വന്നിട്ട് വോയിസ് ഓരോരുത്തരോയ്സു തരുമ്പോ നിങ്ങള് നിങ്ങള് വേറെന്താ പറഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്റെ ഭാര്യക്ക് ഇതാക്കിയടാ രണ്ടായിരത്തി പതിനെട്ടില് വീടിരുന്നോനാ ഞാൻ അറിയോ രണ്ടായിരത്തി പതിനെട്ടില് വീടിരുന്ന് എന്റെ ഞങ്ങളെ തറവാടിന്റെ തൊട്ടടുത്ത് തന്നെ വീടിരുന്ന് ആ വീട്ടിലേക്ക് മാറി താമസ അത് ഇതോണ്ടല്ല ഈ ഏത് ആളുകളും മക്കൾ വലുതായി അവർക്ക് മക്കളാകുമ്പോൾ മാറിയിരിക്കും നിങ്ങളിപ്പോഴും ആ കുണ്ടിയുടെ പ്രണയിച്ചിട്ട് അവൻ്റെ മൂലത്തെന്ന് പറഞ്ഞാൽ കോഴിക്കാട്ടോ മണപ്പിച്ചിട്ട് നടക്കുക എന്നല്ലാതെ അവനക്കൊന്നും പുതിയൊരു ചിന്താഗതിയില്ല പുരോഗതി വേണം മനുഷ്യന്മാർക്ക് അവനവന് മക്കളുണ്ടാവും ആ മക്കളെ പ്രാപ്തി നമ്മളെ ഇതിൽ കാലിലൊക്കെ കീഴിലാക്കിയിട്ട് വളർത്തണം ആ ചിറകിൻ്റെ താഴെ വളർത്തണം ആ ഒരു ഇത് വരുമ്പോൾ ഏതമ്മോ ആ ഉമ്മയെ അങ്ങനെ ചിന്തിച്ചോളൂ അന്നെന്ന് അങ്ങനെ നന്നാക്കണമെന്ന് ആ നന്നാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോഴാണ് അനക്കെന്ത് പറ്റിയത് ഈ നിങ്ങൾക്ക് വല്യ എന്തോ സംഭവായിട്ട് തോന്നിയത് അങ്ങനെയല്ല ആ ഉമ്മ ഉമ്മാ കണ്ടല്ല അങ്ങനത്തെ ഒരു ഉമ്മാനെ കിട്ടാനുണ്ടോ യോഗം വേണ നായി പക്ഷെ അനക്കൊന്നും അതിന് കാര്യമില്ല ഈ പിന്നാലെ ഇതിനും മണപ്പിച്ചിട്ട് മണിയനീച്ച നടക്കണമായി ഈ അപ്പയുടെ പിന്നാലെ മണിയനീച്ച നടക്കണമായി നടക്കാന്നല്ല അത് എന്തെങ്കിലും കാര്യം ഉണ്ടെന്ന് ഏ വേറെ കൊറേണ്ട് ഞാൻ തരാ പി സി പി സായിട്ട് തരാം എല്ലാം കൂടെ ഒറ്റയടിക്ക് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ ഉം നിങ്ങളിതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയലേ യൂട്യൂബിൻ്റെ ശശ്കര ബിജി എന്തിന് അണ്ടി മുറിക്കാൻ പൈസ ഉണ്ടാക്കാനോ എന്താപ്പം ഉദ്ദേശം ഇപ്പൊ എൻ്റെ നിങ്ങളെ മൂത്ത താത്ത ഉണ്ടല്ലോ അണ്ടിയുള്ള താത്ത താത്ത ഇപ്പം എല്ലാവരെയും വിളിച്ച് കറിഞ്ഞും പറഞ്ഞ് നടക്കാണല്ലോ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ താത്ത മറ്റേ അനുജത്തി ഇതായി കഴിഞ്ഞു കഴിഞ്ഞാൽ താത്ത ചാമ്പു അതെൻ്റെ അവസ്ഥ താത്ത പുറത്താവും താത്തയുടെ എല്ലാ കഥകളും കുറേണ്ടി വരാനും വെയിറ്റ് ചെയ്യും ഓരോന്നും ഓരോന്ന് കൊടുന്ന്